സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ ഒന്നാണ് കോൺസ്റ്റബിൾ മഞ്ജു. പരമ്പരയിലെ നായിക കഥാപാത്രമായ മഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി സ്വാതി നിത്യാനന്ദായിരുന്നു. ഇപ്പോൾ ഇതാ പരമ്പരയിൽ നിന്നും നടി പിന്മാറിയിരിക്കുകയാണ്. നടിയുടെ പിന്മാറ്റം ആരാധകരെ എല്ലാവരെയും ദുഃഖിപ്പിച്ചു എന്നുണ്ടെങ്കിൽ പോലും നടിക്ക് പകരം മറ്റൊരു താരം പരമ്പരയിലേക്ക് നായിക കഥാപാത്രമായ മഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ ദേവികയാണ് ഇപ്പോൾ മഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിലൂടെയാണ് നടി ആദ്യമായി നായിക പ്രാധാന്യമുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത്. ദേവിക എന്ന് തന്നെയാണ് താരത്തിന്റെ മുഴുവൻ പേര്. വളർന്നതും പഠിച്ചതുമെല്ലാം തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരം തന്നെയാണ് ജന്മസ്ഥലം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരകളിലൊന്നാണ് അകലെ. ഈ പരമ്പരയിലും നടി തന്നെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഏതാനും ഷെഡ്യൂളുകളുടെ വ്യത്യാസത്തിൽ നടി തന്നെയാണ് രണ്ട് പരമ്പരകളിലേക്കും എത്തുന്നത്. എന്തായാലും രണ്ട് പരമ്പരകളിൽ ഏത് കഥാപാത്രത്തെ ആയിരിക്കും നടി മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അമ്മയും അച്ഛനും സഹോദരിമാരും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിൻ്റെത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോടും മോഡലിങ്ങിനോടും വലിയ താല്പര്യമായിരുന്നു ദേവികയ്ക്ക്. അങ്ങനെയാണ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അഭിനയ രംഗത്തേക്കും മോഡലിംഗ് രംഗത്തേക്കും ചുവട് വച്ചത്. സീ കേരളത്തിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലൂടെയാണ് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി ശ്രദ്ധ നേടിയത്. പഞ്ചാഗ്നി, അകലെ എന്നിങ്ങനെയുള്ള പരമ്പരകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. പുതിയ നടിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ആരാധകരും. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൊന്നാണ് കോൺസ്റ്റബിൾ മഞ്ജു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി പരമ്പര മികച്ച രീതിയിൽ തന്നെ മികച്ച റേറ്റിംഗിൽ തന്നെ സൂര്യ ടിവിയിലൂടെ ഓടുന്നുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു സ്വാതി പരമ്പരയിൽ നിന്നും പിന്മാറിയത്. നടി പിന്മാറാനുണ്ടായ കാരണം ഇതുവരെയായിട്ടും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പുതിയ നടിയെ ഇരു കൈയും നീട്ടി മഞ്ജു എന്ന കഥാപാത്രത്തിലൂടെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ആരാധകർ. നിങ്ങൾക്ക് ഈ പരമ്പരയും ഇതിലെ മഞ്ജു എന്ന കഥാപാത്രത്തെയും ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.